പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പ്. മുക്കം മുളഞ്ചോട്ട് എന്റെ പൈപ്പ് പാലത്തിന്റെ മുളഞ്ചോട്ടിൽ നിന്നാണ് ഈ അറിയിപ്പ് വരുന്നത്. അത് ചില ആൾക്കാർക്ക് സംശയമുണ്ട്. ഇന്ന് വ്യാഴാഴ്ചത്തെ റിസൾട്ടാണ് ഞാൻ പറയുന്നത്. അതിന്റെ വിലയാണ് പറയുന്നത്. അതുകൊണ്ട് ഇതാ ആഗോലിയൊക്കെ വീണ്ടും വില കുറച്ചിരിക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യുള്ളൂ. അല്ല, ആപ്പിൾ പോലത്തെ മാന്തളുണ്ട്. ബേപ്പൂരത്തെ മുത്ത് നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ. അതുപോലെ അയക്കോരും വില കുറച്ച് ഇരുന്നൂറ്റി എൺപത് ഉറുപ്പ്യുള്ളൂ. അതുപോലെ അയക്കോറ സൂതുണ്ട്. അയക്കോറ സൂത നൂറ്റി അറുപത് രൂപയുള്ളൂ. അതുപോലെ പാലടവുണ്ട്. പാലടവ് ഇതാണ് പാലടവ് നൂറ്റി അറുപത്. തളമീനുണ്ട്. തളമീൻ പാമ്പാഴ നൂറ്റി നാൽപ്പത് റുപ്യ ഉള്ളൂ. അതിലൊക്കെ രണ്ട് കിലോ നൂറ് റുപ്യ ഉള്ളൂ. രണ്ട് കിലോ നൂറ്. പിന്നെ ഇതാ ബെല്ലെ കേദർ, ഇതാ നല്ല ബേപ്പൂരിലെ കേദറാണിത്.
ഉണ്ണിയപ്പം ആദായം കിട്ടോ, ഉണ്ണിയപ്പം ആദായം,
ബേപ്പൂർ കേദർ കിലോ ഇതാ നൂറ്റി എൺപത് റുപ്യ ഉള്ളൂ. കിലോ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ദാ എല്ലാ സാധനം നോക്കിയാണ്.
ഉണ്ണിയപ്പം ആദായം.
അതുപോലെ മത്തി ഇതാ നൂറ്റി അറുപത് കട്ടാക്കൽ. പിന്നെ നൂറ്റി ആറ് ഒന്ന് ഒന്നര കിലോ നൂറ് ഉറുപ്പ്യ ഉള്ളൂ. അതുപോലെ ഇതാ ഇതൊന്ന് കണ്ടാണ്. ഈ ഇത് വാങ്ങുക, ഇവിടെ നല്ല ബിരിയാണിന്റെ അരി വാങ്ങുക, നല്ല അയക്കോര കൊണ്ടുപോയിട്ട് നല്ല ബിരിയാണി വെച്ച് കഴിച്ചോളി.
ഒരു ഉണ്ണിയപ്പത്തിനോട് പറഞ്ഞാലേ ഇതിനിടയിൽ. മോമീസ് മോമീസ്.
ഹോമിൽ അതുപോലെ ഉണ്ണിയപ്പം ഉണ്ട് ഇവിടെ മുളഞ്ചോട്ടിൽ. എന്നിട്ട് വന്നാൽ നിങ്ങൾക്ക് ചില ചായക്കുള്ള കടി, അതുപോലെ നല്ല മോരും വെള്ളം എല്ലാം ഇവിടെ കിട്ടും.
ഹലോ, ആ അയക്കോറുണ്ട്.
നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, ഇന്നിങ്ങോട്ട് വന്നാൽ മതി.
ഒരു ഒരു കിലോയിലധികം ഉണ്ട്.
ഇതെല്ലാ സാധനവും റെഡിയാണ്. ഞങ്ങൾ രാവിലെ തന്നെ ഇത് തുടങ്ങിയിരിക്കുന്നു. ഇതാ എല്ലാവരും പെട്ടെന്ന് ഇങ്ങോട്ട് വരിക.
ഇത് മുക്കത്തുനിന്ന് മുക്കത്തുനിന്നാണ് കിലോന്.
മുക്കം മുളക്ക്.